മഴ തോരും മുമ്പേ നോവലിലെ നല്ലൊരു അടിപൊളി സ്റ്റോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അലീന ആരാണെന്നുള്ള ഒരു ചെറിയ സത്യം വൈജയന്തിക്ക് മനസ്സിലാവുകയാണ് കേട്ടോ. അലീനയുടെ കള്ളക്കാമുകൻ അവളോട് പക തീർക്കാൻ വേണ്ടി വീട്ടിൽ അതിക്രമിച്ച് കയറി അവളെ കുത്തി വീഴ്ത്തിയത് എന്നായിരിക്കും വൈജയന്തി വിശ്വസിച്ചിരിക്കുന്നതും എല്ലാവരോടും പറഞ്ഞുകൊണ്ട് നടക്കുന്നതും. കേൾക്കുന്ന സമയത്ത് മുത്തശ്ശിക്ക് അതൊന്നും സഹിക്കാൻ പറ്റുന്നില്ല. മുത്തശ്ശി വൈജയോട് ചോദിക്കുന്നുണ്ട്, അല്ല വൈജയ, നീ എന്തിനാ ആ കുട്ടിയെക്കുറിച്ച് ഇല്ലാതീനം പറഞ്ഞുണ്ടാക്കുന്നത്? അവൾക്കൊരു കാമുകൻ ഉണ്ടെന്ന് തന്നെ ഇരിക്കട്ടെ, അവനെങ്ങനെ ഈ വീടറിയാം? ആ, അതൊന്നും അമ്മയ്ക്കറിയാഞ്ഞിട്ടാ. കാമുകന്മാർക്കാണോ ഇതെല്ലാം അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ സാധിക്കാത്തത്? അവൾ അവനെ നൈസായിട്ട് തേച്ച് കാണും. ഇപ്പൊ തേപ്പാണല്ലോ ട്രെൻഡ്. അവൻ അതിന് പക തീർത്തത് തന്നെയായിരിക്കും. ഇതൊക്കെ നമ്മൾ അറിഞ്ഞാൽ നാണക്കേടല്ലേ? അതുകൊണ്ടായിരിക്കും അവൾ പോലീസിനോട് അങ്ങനെ പറഞ്ഞതെന്നൊക്കെ പറയുവാണ് വൈജയന്തി. ഏയ്, നീ ആ കുട്ടിയെക്കുറിച്ച് അങ്ങനെയൊന്നും പറയാതെ വൈജയ, അവൾ ഒരു ഫോൺ പോലും ഉപയോഗിക്കാറില്ല. അങ്ങനെയുള്ള ആ കുട്ടിയെക്കുറിച്ച് നിനക്കെങ്ങനെ ഇങ്ങനെ മോശം രീതിയിൽ ചിന്തിക്കാൻ തോന്നുന്നു? നിന്റെ മൂന്ന് മക്കളും നല്ലവരാണോ? നീ അവരെ ഒന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ? എപ്പോഴും ബാങ്കിലേക്കാണെന്നും പറഞ്ഞ് ഇറങ്ങിയാൽ മതിയല്ലോ നിനക്ക്. വീട്ടിലെ എന്തെങ്കിലും കാര്യങ്ങൾ നീ നോക്കാറുണ്ടോ? അലീന ഇവിടെ ഉണ്ടായത് കൊണ്ടല്ലേ നിന്റെ മോൻ വീട്ടിലേക്ക് ഒരു പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ടുവന്ന് റൂമിൽ കയറി കതകടച്ചപ്പോൾ അത് കണ്ടുപിടിക്കാൻ പറ്റിയത്? ബാലനോട് വിളിച്ചു പറഞ്ഞതും അവളല്ലേ? അല്ലായിരുന്നെങ്കിൽ എന്തായിരുന്നു അവസ്ഥ എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. ഓ, അതൊക്കെയാണോ ഇപ്പോൾ വലിയ കാര്യം? അതൊക്കെ അവളുടെ ബാലചന്ദ്രനെ കയ്യിലെടുക്കാനുള്ള ഓരോ അടവുകളല്ലേ? രോഹിത്തിനെ അതിനെ കിട്ടില്ലെന്ന് മനസ്സിലായപ്പോൾ അവൾക്ക് അവനോട് പക, അത്രയുള്ളൂ അതിന്റെ പിന്നിൽ. അത് രോഹിത് ഒരിക്കലും അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല, അത് അവൾ പറഞ്ഞുണ്ടാക്കിയത് തന്നെയാണെന്നൊക്കെ പറയുവാണ് വൈജയന്തി. പിന്നെ പലതും പറഞ്ഞ് വൈജയന്തി ഇങ്ങനെ അലീനയെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കുവാണ്. ഒക്കെ കുറ്റപ്പെടുത്തുന്നുണ്ടെങ്കിലും പാവം അലീനയ്ക്ക് ഇപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥ വന്നത് സ്വന്തം മോനെ കൊണ്ടാണെന്നുള്ള കാര്യം വൈജയന്തി സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെ അലീന ഹോസ്പിറ്റലിലായത് മുത്തശ്ശിക്ക് ആകെ ക്ഷീണമായിട്ടുണ്ടാവും. മുത്തശ്ശിക്ക് വേണ്ടത്ര ശ്രദ്ധയൊന്നും കിട്ടാത്തത് കൊണ്ട് തന്നെ മുത്തശ്ശിയുടെ നടുവിനൊക്കെ നല്ല വേദനയായിരിക്കും. സമയത്ത് വൈജയെ വിളിച്ചിട്ട് പറയുവാണ്, വൈജയ, ആ ഷെൽഫിൽ എന്റെ മരുന്നിരിപ്പുണ്ടാകും, അതിങ്ങടുത്തേ, നടുവേദനയ്ക്ക് കഴിക്കുന്ന മരുന്നാണ്, അതിങ്ങടുത്തേ എന്നൊക്കെ പറയുന്നുണ്ട്. വൈജയന്തി വന്ന് അതൊക്കെ ഇവള് എവിടെയാ കൊണ്ടുവച്ചിരിക്കുന്നതെന്ന് ചോദിച്ച് അവിടെ മാകെ ഒഴുതു മറിക്കുന്നുണ്ട്. അങ്ങനെ സകലതും വലിച്ചു വാരിയിട്ടിട്ടാണ് കേട്ടോ അതൊക്കെ എവിടെ വെച്ചിരിക്കുന്നതെന്ന് നോക്കുന്നത്. അങ്ങനെ അലീനയുടെ സാധനങ്ങളൊക്കെ വലിച്ചു വാരിയിടുന്നതിനിടയിലായിരിക്കും വൈജയന്തിയുടെ കയ്യിലൊരു കുഞ്ഞു ഡയറി കിട്ടുന്നത്. ഓർഫനേജിലെ ബ്രിജിത്ത മമ്മിയുടെ ഡയറി ആയിരിക്കും. കണക്കും കാര്യങ്ങളൊക്കെ അതിൽ എഴുതി വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ അത് അലീനയുടെ കയ്യിൽ ഏൽപ്പിച്ചതായിരിക്കും. അത് അലീന തന്റെ ബാഗിന്റെ സൈഡിൽ ഭദ്രമായിട്ട് വെച്ചതായിരിക്കും. ബാഗ് എടുത്ത് വൈജയന്തി വലിച്ചെറിയുന്ന സമയത്താണ് ആ ഡയറി പുറത്തേക്ക് വരുന്നത്. സംശയം തോന്നുന്ന വൈജയന്തി ആ ഡയറി എടുത്ത് ഇങ്ങനെ മറിച്ച് നോക്കുന്നുണ്ട്. അപ്പോഴേക്കും മുത്തശ്ശിയുടെ മരുന്നും കിട്ടുന്നുണ്ട് കേട്ടോ. മുത്തശ്ശിക്ക് മരുന്നും വെള്ളവും ഒക്കെ എടുത്തു കൊടുത്ത് അത് കുടിപ്പിച്ചതിന് ശേഷം വൈജ ആ ഡയറിയുമായിട്ട് ഹാളിലേക്ക് വരുവാണ്. ഓഹോ, അവൾക്ക് ഡയറി എഴുതുന്ന ശീലവുമുണ്ടോ? ഇതിൽ പ്രത്യേകിച്ചൊന്നും കാണുന്നില്ലല്ലോ. വൈജ അങ്ങനെ ഓരോന്നൊക്കെ ചിന്തിച്ചിങ്ങനെ മറിച്ച് നോക്കുമ്പോൾ കുറച്ച് കണക്കും കാര്യങ്ങളുമൊക്കെ അതിൽ കാണുവാണ്.
ആളുകളുടെ കയ്യിൽ നിന്നും പറഞ്ഞും പറ്റിച്ചും വാങ്ങിച്ച ക്യാഷിന്റെ കണക്ക്. എന്തായാലും ഇവളുമാരെയൊക്കെ വളർത്തിയുണ്ടാക്കിയ മമ്മി എന്ന് പറയുന്നവരെ നല്ലതാണെന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ടെങ്കിലും കണ്ടറിഞ്ഞിട്ടൊന്നുമില്ലല്ലോ. ഓർഫനേജിന്റെ പിറകിലൊക്കെ ഇപ്പൊ പലതും നടക്കുന്ന കാലമാ. ഒക്കെ എങ്ങനെ വളർന്നതാണെന്ന് ആർക്കറിയാമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ആ ഡയറി ഇങ്ങനെ അലക്ഷ്യമായിട്ട് സോഫയിലിടുവാണ്. സമയത്താണ് ഒരു കാർഡ് രൂപത്തിലൊരു സാധനം ഇങ്ങനെ ഡയറിയിൽ നിന്നും പുറത്തേക്ക് തള്ളി നിൽക്കുന്നത് കാണുന്നത്. അതാണെങ്കിലോ ഡയറിയുടെ പുറം ചട്ടയ്ക്കുള്ളിലായിരിക്കൂട്ടോ. വൈജയന്തി സംശയത്തോടെ അതെടുത്ത് നോക്കുന്ന സമയത്ത് അലീനയുടെ ചെറുപ്പത്തിലുള്ള ഒരു ഫോട്ടോ ആയിരിക്കൂട്ടോ അത്. കാണുന്ന സമയത്ത് വൈജ ഇങ്ങനെ അതിലേക്ക് തന്നെ അന്തം വിട്ട് നോക്കി നിൽക്കുവാണ് കേട്ടോ. ഇത് അവളുടെ ചെറുപ്പത്തിലെ ഫോട്ടോ ആണെന്നാ തോന്നുന്നത്. എന്തൊക്കെയാണെങ്കിലും ഒരു വേലക്കാരിയുടെ ലുക്കൊന്നുമല്ല ഇവൾക്ക്. എന്തായാലും ഇവളെ കണ്ടാൽ അറിയാം ഇവള് ഏതോ വലിയ തറവാട്ടിൽ ജനിച്ചവളാണെന്ന്. എന്തിനാണാവോ ഇവളുടെ തന്തയും തള്ളയും ഇവളെ ഓർഫനേജിൽ ഉപേക്ഷിച്ചത്? ഇത്രയും ഓമനത്വമുള്ള ഒരു കുഞ്ഞിനെ ഉപേക്ഷിക്കാൻ ആർക്കെങ്കിലും കഴിയുമോ? ആ, എന്തെങ്കിലും ആവട്ടെ, ഞാൻ എന്തിനാ ഇപ്പൊ ഇതൊക്കെ ചിന്തിക്കുന്നത് എന്നങ്ങനെ ചിന്തിച്ചുകൊണ്ട് ആ ഫോട്ടോ ഇങ്ങനെ തിരിച്ചു പിടിച്ച് നോക്കുമ്പോഴായിരിക്കും ആ ഫോട്ടോയുടെ പിറകിൽ തന്നെ ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ എഴുതിയിരിക്കുന്നത് കാണുന്നത്. അതിന്റെ കൂടെ ഒരു ചെറിയ കുറിപ്പും കൂടി എഴുതി വെച്ചിട്ടുണ്ടാവും കേട്ടോ. ബ്രിജിത്ത മമ്മി, നിന്നെ എൻ്റെ കയ്യിൽ കിട്ടിയ ദിവസമാണ് ഇത്. നിന്നെ എൻ്റെ കയ്യിൽ കിട്ടിയ ആ ദിവസമാണ് നിന്റെ ബർത്ത്ഡേ ആയിട്ട് ആഘോഷിക്കുന്നതും നിന്നോട് ഞാൻ പറഞ്ഞതുമെല്ലാം. നിന്നെ എൻ്റെ കയ്യിൽ കിട്ടിയത് മുതൽ ഞാൻ പലപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ട് നീ എൻ്റെ സ്വന്തം മോളായിരുന്നെങ്കിലെന്ന്. കൊള്ളാലോ, ഇതിലിനി വേറെ എന്തെങ്കിലും കാണുമോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് വൈജ ആ ഡയറി ഇങ്ങനെ സൂക്ഷ്മമായി പരിശോധിക്കുമ്പോഴായിരിക്കും അതിൽ നിന്നും ഒരു പേപ്പർ കൂടി കിട്ടുന്നത്. ഡയറിക്കുള്ളിലുള്ള ഒരു മടങ്ങി നിൽക്കുന്ന പേപ്പർ വൈജയന്തി എടുത്ത് മെല്ലെ നിവർത്തി നോക്കുവാണ്. മോളെ അലീന, നിന്നെ ഈ മമ്മി പ്രസവിച്ചിട്ടില്ല എന്നേ ഉള്ളൂ. പക്ഷെ നീ കഴിഞ്ഞേ എനിക്ക് മറ്റാരുമുള്ളൂ. നിനക്ക് ശേഷം ഈ ഓർഫനേജിൽ എത്ര കുട്ടികൾ വന്നു. പക്ഷെ നിന്നോട് എനിക്ക് പ്രത്യേക ഒരു വാത്സല്യവും സ്നേഹവും ഒക്കെ ആയിരുന്നു. ഇതിന്റെ കാരണം എന്താണെന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചു നോക്കിയിട്ടുണ്ട്. പോലെ നന്മയും സ്നേഹവുമുള്ള ഒരു കുട്ടിയെ വേറെ എവിടെ കാണാൻ കിട്ടും മോളെ? ഇത്രയും നല്ലൊരു കുട്ടിയായ നിന്നെ നിന്റെ അച്ഛനും അമ്മയ്ക്കും എങ്ങനെ ഉപേക്ഷിക്കാൻ കഴിഞ്ഞെന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. അതൊന്നും നീ ഇനി ഓർക്കേണ്ട മോളെ. എന്തായാലും നീ ഇപ്പോൾ പോയിരിക്കുന്നത് നിന്റെ സ്വന്തം വീട്ടിലേക്കാണല്ലോ. നിന്റെ സ്വന്തം അമ്മയും കൂടപ്പിറപ്പുകളുമാണ് അവിടെയുള്ളത്. അതുകൊണ്ട് എൻ്റെ മോള് എല്ലാം കണ്ടും കേട്ടും അറിഞ്ഞ് ജീവിക്കണം. ഈ ഒരു രഹസ്യം മോൾ ഒരിക്കലും ആരോടും പറയരുത്. ഈ മമ്മി പറയുന്ന വാക്കുകളൊന്നും എൻ്റെ മോൾ തെറ്റിക്കില്ലെന്ന് മമ്മി കുറച്ച് വിശ്വാസമുണ്ട്. എന്നാലങ്ങനെ അതിൽ എഴുതിയിരിക്കുന്നത് കണ്ടതോടുകൂടി വൈജയന്തി ഇങ്ങനെ ചിന്തിക്കുവാണ്, എന്തൊക്കെയാ ഈ എഴുതി വെച്ചിരിക്കുന്നത്? ഇവളുടെ സ്വന്തം വീട്ടിലാണ് ഇവളിപ്പോൾ ഉള്ളതെന്നല്ലേ അതിൻ്റെ അർത്ഥം? എന്താണ് ഇവള്, എന്താണ് ഇതിൻ്റെയൊക്കെ അർത്ഥമെന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് സംശയം തോന്നുന്ന വൈജയന്തി ആ ഡേറ്റ് വെപ്രാളത്തോടെ ഇങ്ങനെ നോക്കുന്നുണ്ട്. ആ ഒരു സമയത്തായിരിക്കും വൈജയന്തി ആ ഒരു കാര്യം മനസ്സിലാക്കുന്നത്. താൻ പ്രസവിച്ചതിൻ്റെ 2 ദിവസം കഴിഞ്ഞിട്ടുള്ള ഡേറ്റിലാണ് അലീനയെ ഓർഫനേജിൽ കിട്ടിയിരിക്കുന്നതെന്നുള്ള കാര്യം കാണുന്നതും വൈജയന്തിക്ക് ആശ്വാസമാകുന്നുണ്ട്. ഹോ, ഞാൻ കരുതി ഇവളെങ്ങാനും ഇനി എൻ്റെ മകളായിരിക്കുമോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് പല കാര്യങ്ങളും വൈജയുടെ മനസ്സിലേക്ക് ഇങ്ങനെ വരുവാണ്. ഫോട്ടോയുമൊക്കെ അതേപടി വെച്ച് അലീനയുടെ ബാഗിൽ കൊണ്ടുവയ്ക്കുമ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, വൈജെ നീ ഇത് എവിടെയായിരുന്നു? കുറെ നേരമായല്ലോ ഇവിടെ നിന്ന് അങ്ങോട്ട് പോയിട്ട്.
അലീനയുടെ ബാഗിനുള്ളിൽ നിനക്കെന്താ കാര്യം? ഇനിയും നിനക്ക് ആ പെണ്ണിനെ സംശയമാണോ? ഏയ് അതൊന്നുമല്ലമ്മേ, ഇത് അവളുടെ ഒരു ഡയറി കണ്ടപ്പോൾ ഞാൻ ചുമ്മാ എടുത്തു നോക്കിയതാ. ഇതിൽ അവളുടെ ഒരു പഴയ ഫോട്ടോയും അവളുടെ മമ്മി എന്ന് പറയുന്നവരെ എഴുതിയ ഒരു കുറിപ്പുമുണ്ട്. അത് എടുത്തു നോക്കിയതാണെന്നൊക്കെ പറയുമ്പോൾ അതെയോ, അതിലെന്താ എഴുതിയിരിക്കുന്നത് വൈജയെ, നീ അത് വായിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. വായിച്ചു, പക്ഷെ എനിക്കൊന്നും മനസ്സിലായില്ല. അവൾ ഏതോ വലിയ വീട്ടിൽ ജനിച്ച കുട്ടിയാണെന്നും ആ വീട്ടിലാണ് അവൾ ആദ്യം ജോലി ചെയ്തിരുന്നത് എന്നോ അങ്ങനെ എന്തോ ആണ്. വൈജയന്തിക്ക് സത്യത്തിൽ പെട്ടെന്ന് ആ ഒരു കാര്യം കത്തിയിട്ടില്ല കേട്ടോ. അലീന തന്റെ മകളാണെന്നും തന്റെ വീട്ടിലേക്കാണ് അവൾ ആദ്യമായിട്ട് ജോലിക്ക് വരുന്നത് എന്നൊന്നും ആ സമയം വൈജ ചിന്തിക്കുന്ന പോലുമില്ല. അലീന ഇതിനു മുമ്പ് മറ്റെവിടെയൊക്കെയോ പോയി ജോലി ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് കേട്ടോ വൈജയുടെ മനസ്സിലേക്ക് ഓടി വരുന്നത്. അവൾ ഏതോ വലിയ വീട്ടിൽ ജനിച്ചതാ. അവളുടെ സ്വന്തം അച്ഛനെയും അമ്മയെയും ഒക്കെ അവളെ വളർത്തി വലുതാക്കി ആ തള്ളയ്ക്കറിയാമെന്ന് അവരവളെ അവിടേക്ക് പറഞ്ഞു വിട്ടിട്ടുമുണ്ട്. പക്ഷെ അലീന എന്തോ സ്വന്തം മാതാപിതാക്കളുടെ അടുത്ത് ഇതുവരെ എത്തിയിട്ടില്ലെന്നൊക്കെ പറയുവാണ് വൈജയന്തി. എന്തായാലും അവളുടെ ചെറുപ്പത്തിലെ ഫോട്ടോ എന്ന് കാണിച്ചേ, ഞാനതൊന്ന് നോക്കട്ടെ എന്നൊക്കെ മുത്തശ്ശി ചോദിക്കുമ്പോൾ ദാ ഇനി ഇത് കണ്ടില്ലെന്ന് വെച്ച് അമ്മയ്ക്ക് ഉറക്കമൊന്നും കിട്ടാതിരിക്കേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വൈജ അതെടുത്ത് അമ്മയുടെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. ഇത് കാണുന്നതും മുത്തശ്ശിക്ക് വൈജയുടെ ചെറുപ്പകാലത്തെ ഫോട്ടോയൊക്കെ പോലെ തോന്നുവാണ് കേട്ടോ. വൈജ, നീ ഇതൊന്ന് ശരിക്കും നോക്കിക്കേ, നിന്റെ ചെറുപ്പകാലത്തെ ഫോട്ടോയെ പോലെ ഇല്ലേ ഇത് കാണാൻ? ശരിക്കും നിന്നെ പോലെ തന്നെയുണ്ടെന്നൊക്കെ പറയുമ്പോൾ അമ്മ ഇത് എന്തൊക്കെയാ പറയുന്നത്, എന്നെ പോലെയുണ്ടെന്നോ? എവിടെയോ ജനിച്ച് വളർന്നവരൊക്കെ എന്നെ പോലെ ഇരിക്കുന്നു എന്ന് പറയുന്നതിൽ എന്ത് കാര്യം? അമ്മയൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ച് മുത്തശ്ശിയുടെ വാടപ്പിക്കുവാണ് വൈജയന്തി. അതിങ്ങനെ നോക്കിക്കൊണ്ടിരുന്നാൽ പലതും തോന്നും. അമ്മ ഫോട്ടോ ഇങ്ങ് തന്നേന്ന് പറഞ്ഞുകൊണ്ട് അമ്മയുടെ കയ്യിൽ നിന്നും അത് പിടിച്ചു വാങ്ങി അതുപോലെ തന്നെ തിരികെ വെക്കുവാണ് കേട്ടോ. അങ്ങനെ വൈജയന്തി പിന്നീട് ആ കാര്യം അങ്ങ് മറന്നു പോവാണ് കേട്ടോ. പിന്നീട് അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അലീന തന്റെ മകളാണെന്ന് വൈജയന്തി തിരിച്ചറിയുമ്പോഴായിരിക്കും ഇങ്ങനെ ഒരു തെളിവ് കണ്ടിട്ടും തനിക്ക് യാതൊരുവിധ സംശയവും തോന്നിയില്ലല്ലോ എന്നൊക്കെ വൈജയന്തി ചിന്തിക്കുന്നത്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അലീനയുടെ ഹോസ്പിറ്റൽ വാസമൊക്കെ കഴിഞ്ഞ് തിരികെ എത്തിയതിന് ശേഷം സംസാരത്തിനിടയിൽ മുത്തശ്ശി അവളോടായിട്ട് പറയുന്നുണ്ട്, മോളെ, ഒരു ദിവസം വൈജ നിന്റെ ബാഗിൽ എന്തോ പരിശോധിച്ചപ്പോൾ നിന്റെ ഡയറിയിൽ നിന്റെ കുഞ്ഞുനാളത്തെ ഫോട്ടോ ഞാൻ കണ്ടായിരുന്നോ? എനിക്കെന്തോ അത് കണ്ടപ്പോൾ വൈജയുടെ ചെറുപ്പകാലമാണ് ഓർമ്മ വന്നത്. വൈജയും ചെറുപ്പത്തിൽ അതുപോലെ തന്നെയായിരുന്നു ഇരുന്നത്, നിന്റെ മുഖവും അതുപോലെ തന്നെ. ഇതെങ്ങനെയാ ഇത്രയ്ക്കും സാമ്യം വന്നത് എന്നാണ് ഞാൻ ചിന്തിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശി പറയുമ്പോൾ അലീന ഇങ്ങനെ സ്തബ്ധയായി അങ്ങ് നിന്ന് പോവാണ് കേട്ടോ. എന്താ മുത്തശ്ശി പറഞ്ഞത്? എൻ്റെ ഫോട്ടോ കിട്ടിയെന്നോ? മോളെ, വൈജ എൻ്റെ മരുന്നൊക്കെ തിരയുന്ന സമയത്ത് നിന്റെ ബാഗിൽ നിന്നും താഴെ വീണതായിരുന്നു ആ ഡയറി. അങ്ങനെ വൈജ അത് എടുത്തു നോക്കുന്നത് കണ്ടപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ അവൾ അത് എന്നെയും കാണിച്ചു. ഞാനത് വാങ്ങിച്ചു നോക്കിയപ്പോൾ വൈജയുടെ ചെറുപ്പകാലത്തിലെ അതേ മുഖം തന്നെയാണ് മോൾക്കും. ഞാനത് പറഞ്ഞപ്പോൾ അവൾക്കത് പിടിച്ചില്ല എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശി പറയുമ്പോൾ അലീന ഒന്നും മിണ്ടാനാവാതെ അങ്ങനെ നിൽക്കുവാണ്. ഞാനത് പറഞ്ഞപ്പോൾ അവളത് എൻ്റെ കയ്യിൽ നിന്നും ദേഷ്യത്തോടെ പിടിച്ചു വാങ്ങി മോളുടെ ബാഗിൽ തന്നെ വെച്ചായിരുന്നെന്നൊക്കെ പറയുമ്പോൾ അലീനയ്ക്ക് ഇത്തിരി സമാധാനമാവുന്നുണ്ട് കേട്ടോ, അമ്മയ്ക്ക് സംശയമൊന്നും തോന്നിയിട്ടില്ലല്ലോ എന്നോർത്ത്. എന്നാൽ അലീനയുടെ ആ പേടിയും വെപ്രാളമൊക്കെ മുത്തശ്ശി ശ്രദ്ധിക്കുന്നുണ്ട്. അല്ല, നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? ഏയ് അതൊന്നുമില്ല മുത്തശ്ശി. എന്താ നിന്റെ കുഞ്ഞുനാളിലെ ഫോട്ടോ ഞങ്ങളാരും കാണാൻ പാടില്ലെന്നുണ്ടോ? ഏയ് ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല മുത്തശ്ശി എന്നും പറഞ്ഞുകൊണ്ട് അലീന വേഗം തന്റെ ബാഗിൽ നിന്നും ആ ഡയറി എടുത്ത് നോക്കുവാണ്. പ്രിജിത്ത മമ്മി എഴുതി വെച്ചിരിക്കുന്ന ആ ഒരു എഴുത്ത് അലീന പോലും ഇതുവരെ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല.
ഇതിലെന്താണാവോ, അമ്മ ഇനി ഇതെങ്ങാനും കണ്ടിരിക്കുമോ എന്നൊക്കെ ചിന്തിച്ച് പേടിയോടെ അത് തുറന്നു നോക്കുന്നുണ്ട്. എന്നാൽ അതിൽ കാര്യമായിട്ടൊന്നുമില്ലെന്ന് കാണുന്നതും ആശ്വാസമാകുന്നുണ്ട് അലീനയ്ക്ക്. പിന്നീട് അലീനയാണെങ്കിൽ കിച്ചണിലേക്ക് പോകുന്ന വഴി വൈജയെ കാണുന്നുണ്ട്. വൈജയുടെ സാധാരണ പോലെയുള്ള പെരുമാറ്റം കാണുമ്പോൾ തന്നെ അമ്മ ഒന്നും അറിഞ്ഞിട്ടില്ലെന്ന് ഒന്നുകൂടി ഉറപ്പാവുന്നുണ്ട് കേട്ടോ അലീനയ്ക്ക്. അലീന അവിടെ നിന്നങ്ങ് പോയി കഴിയുമ്പോൾ, എടി എന്താടി നീ എന്നെ തുറിച്ചു നോക്കി ഒന്നും മിണ്ടാതെ അങ്ങ് പോകുന്നത്? ഏയ് ഒന്നുമില്ല മാഡം. മാഡം എന്നോ? നിനക്കെന്താടി ഒരു പരുങ്ങല്? എന്താടി നീ എന്നിൽ നിന്നും ഒളിപ്പിക്കുന്നത് എന്നൊക്കെ ചോദിച്ച് പോലീസ് മുറയിൽ അലീനയെ ചോദ്യം ചെയ്യുവാണ് വൈജയന്തി. എന്നാൽ അലീന പതിവ് പോലെ വൈജയുടെ വാ അടപ്പിച്ച് നല്ല തക്ക മറുപടി കൊടുത്ത് തന്നെ അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ രണ്ടാളും പരസ്പരം ഒട്ടും വിട്ടുകൊടുക്കാൻ തയ്യാറാവാതെ വാക്ക് പോരടിച്ചിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴായിരിക്കും വൈജയന്തി ആ സത്യം അറിയുന്നത്. അങ്ങനെ അതറിയുന്ന ആ ഒരു ദിവസമാണ് കേട്ടോ ആ ഡയറി കുറിപ്പിലെ കാര്യങ്ങളുടെയൊക്കെ അർത്ഥം വൈജയന്തിക്ക് ശരിക്കും മനസ്സിലാവുന്നത്. അപ്പോൾ അവളുടെ പ്രജിത്ത മമ്മി എഴുതിയിരിക്കുന്നത് വെറുതെ അല്ലല്ലോ, അവൾ എന്റെ സ്വന്തം മകളാണല്ലേ, എന്നാലും സ്വന്തം വീട്ടിലേക്കാണ് അവളെ പറഞ്ഞയച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് പോലും എനിക്ക് സംശയം തോന്നിയില്ലല്ലോ ഈശ്വര. അവളെല്ലാം അറിഞ്ഞുകൊണ്ടാണ് ഈ വീട്ടിലേക്ക് വന്നത്. എന്നാലും എന്തൊരു ക്രൂരതയാണ് അച്ഛൻ ചെയ്തു വച്ചിരിക്കുന്നത്. എന്തുമാത്രം ദ്രോഹങ്ങളാണ് എന്റെ മോളാണെന്നറിയാതെ അവളോട് ചെയ്തു കൂട്ടിയത്. അതെല്ലാം സഹിച്ച് അവൾ പിടിച്ചു നിന്നത് ഞാൻ അവളുടെ സ്വന്തം അമ്മയായിട്ടല്ലേ. മറ്റുള്ള മക്കളെയും സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ കണ്ടാണ് അവൾ സ്നേഹിച്ചത്. അതൊന്നും കണ്ടിട്ടും എനിക്കൊരു നേരിയൊരു സംശയവും പോലും തോന്നിയില്ലല്ലോ ഈശ്വര. ഇത് നോക്കുകൊണ്ട് പോലും എന്റെ പൊന്നുമോളെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നെഞ്ചു പൊട്ടി കരയുവാണ് വൈജയന്തി. ഇങ്ങനെയൊക്കെയുള്ള നല്ല നല്ല അടിപൊളി രംഗങ്ങളൊക്കെയാണ് വരാനായിട്ട് പോകുന്നത്. ഈ ഒരു റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ friends. Thanks for watching my video.